കാർഷിക മേഖലയിലേക്ക് ഭാവി തലമുറയെ ആകർഷിക്കുന്നതിനായി അന്താരാഷ്ട്ര വിപണിയിലെ മുൻനിര ബ്രാൻഡായ ഹസ്ക്വർണയുടെ എല്ലാവിധ കാർഷികോൽപ്പന്നങ്ങളുടെയും വിപണനവും സർവീസുമായി Haritha agro power tools exclusive showroom Thiruvananthapuram Pallichal അയണിമൂട്ടിൽ I B Satheesh M L A ഉദ്ഘാടനം ചെയ്തു.
ഹരിത അഗ്രോടെക്കിന് കാട്ടാക്കട മണ്ഡലത്തിലേക്ക് സ്വാഗതം. കാട്ടാക്കട മണ്ഡലം കാർഷിക മേഖലയിൽ നവീനമായ ഒരുപാട് ആശയങ്ങൾ ആവിഷ്കരിക്കാൻ ശ്രമിക്കുന്ന ജനങ്ങളുടെ നാടാണ്. കേരളമാകെ ശ്രദ്ധിക്കപ്പെട്ട നമ്മുടെ ഓണം നമ്മുടെ പൂക്കൾ, പൂക്കൃഷി ഇതിനകം തന്നെ കേരളമാകെ ശ്രദ്ധിക്കപ്പെട്ടു. അവിടെ നിന്ന് ആ പൂപ്പാടങ്ങൾ ഒഴിഞ്ഞാൽ പിന്നെ പച്ചക്കറി പാടങ്ങളാക്കുക എന്നതാണ് ഞങ്ങളുടെ ലക്ഷ്യം. നഷ്ടപ്പെട്ടു പോയ വയലുകളെ വീണ്ടെടുക്കുക, കാർഷിക സ്വയം പര്യാപ്തതയിലേക്ക് എത്തുക, ജലദാരിദ്ര്യമില്ലാത്തൊരു മണ്ഡലമായി കാട്ടാക്കട മണ്ഡലത്തെ മാറ്റാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനി കാർഷിക സമൃദ്ധിയിലേക്ക് ചുവടുവയ്ക്കുമ്പോൾ തീർച്ചയായും ഹരിത അഗ്രോടെക്കിന് നിർണായകമായ സംഭാവന നൽകാനാവും. ഞങ്ങൾക്കൊപ്പം ഹരിതയും ഉണ്ടാകണം എന്ന ആഗ്രഹം പങ്കുവച്ചുകൊണ്ട് ഈ സന്തോഷത്തിൽ ഞാനും പങ്കുചേരുന്നു.
ചെങ്ങന്നൂർ, പാലക്കാട് കഴിഞ്ഞാൽ മൂന്നാമത്തെ ഷോറൂമിനാണ് ഇവിടെ തുടക്കം കുറിക്കുന്നത്. പള്ളിച്ചൽ ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman C R Sunu, national sales manager Abhishek Kumar Tripathi, regional manager Karthikeyan, area sales manager Jimmy Joseph തുടങ്ങി രാഷ്ട്രീയ കാർഷിക രംഗങ്ങളിലെ പ്രമുഖർ ചടങ്ങിൽ പങ്കെടുത്തു. നിലമൊരുക്കൽ മുതൽ വിളവെടുപ്പ് വരെ വിപുലമായ ഉപകരണങ്ങളുടെ ഒരു ശ്രേണി തന്നെ ഹരിത അഗ്രോ ആൻഡ് പവർ ടൂൾസിൽ ലഭ്യമാണ്. ആധുനിക കാർഷിക യന്ത്രങ്ങളുടെ വിൽപ്പന മാത്രമല്ല, വിൽപ്പനാനന്തര സർവീസും അതിനോടൊപ്പം ഗവൺമെൻറ് സബ്സിഡിയോടും കൂടി കാർഷിക യന്ത്രോപകരണങ്ങൾ നൽകുകയും കൂട്ടത്തിൽ വയലുകളിൽ വളപ്രയോഗത്തിൻ്റെ കാര്യക്ഷമത ഗണ്യമായി വർദ്ധിപ്പിക്കുന്ന അത്യാധുനിക ഡ്രോൺ തുടങ്ങിയ നൂതന കാർഷിക യന്ത്രോപകരണങ്ങൾ ലഭ്യമാണെന്ന് പ്രൊപ്പറേറ്റർ മുഹമ്മദ് അലി മീഡിയ വോയിസിനോട് പറഞ്ഞു.
നമസ്കാരം, എൻ്റെ പേര് മുഹമ്മദ് അലി. ഞാൻ ഹരിത അഗ്രോടെക് ആൻഡ് പവർ ടൂൾസിൻ്റെ കേരളത്തിലെ പ്രൊപ്പറേറ്ററാണ്. കാർഷിക രംഗത്തെ ചെറുതും വലുതുമായ വ്യത്യസ്ത മെഷീനറീസിൻ്റെ കേരളത്തിൽ ഇൻട്രൊഡ്യൂസ് ചെയ്ത ഒരു ഡീലറും കൂടിയാണ്. നമ്മൾ കർഷകർക്ക് ഇന്നിപ്പോൾ ഏറ്റവും ബുദ്ധിമുട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃഷിയിലേക്ക് വരാനുള്ളൊരു ബുദ്ധിമുട്ട് ലേബർ കോസ്റ്റ്, മറ്റുള്ള കാര്യങ്ങളാണ്. അതിനുവേണ്ടി കർഷകർക്ക് വളരെ ഈസി ആയിട്ട് മെക്കനൈസേഷൻ ചെയ്യുക. മെക്കനൈസേഷൻ ചെയ്യുന്നത് എന്തിനെന്ന് വെച്ചാൽ കൃഷിയുടെ വ്യാപ്തി കൂട്ടാനും മോഡേണായിട്ട് കൃഷി ചെയ്യുമ്പോഴേ കൃഷി ചെയ്യുന്ന ആളുകൾക്ക് ബെനിഫിറ്റ് കിട്ടുള്ളൂ. അപ്പോൾ തിരുവനന്തപുരം ജില്ലയിൽ നേമത്തിനടുത്ത് അയനിമൂട് എന്ന് പറഞ്ഞ സ്ഥലത്ത് നമ്മൾ ഹരിത അഗ്രോടെക്കിൻ്റെ ഒരു പുതിയ സ്ഥാപനമാണ് തുടങ്ങിയിട്ടുള്ളത്. പ്രധാനമായിട്ടും ഞങ്ങൾ യുവാക്കളെ കൃഷിയിലേക്ക് കൊണ്ടുവരാനും കാർഷിക മിഷനറി അവരെ പരിചയപ്പെടുത്തി കൊടുക്കാനും കൂടുതൽ കൂടുതൽ ആളുകളെ കൃഷിയിലേക്ക് നമുക്ക് കൊണ്ടുവരണം. അതിനു വേണ്ടിയിട്ടാണ് ഹരിത ട്രിവാൻഡ്രം ജില്ലയിൽ ഇത്തരം വിപുലമായ ഒരു ഷോറൂമും സർവീസും ഓൾ ഇൻ ഓൾ ലേറ്റസ്റ്റ് ടെക്നോളജിയുടെ എല്ലാ മിഷനറീസും ഞങ്ങൾ ഇവിടെ പരിചയപ്പെടുത്തി കൊടുക്കുന്നത്. അപ്പോൾ എല്ലാ ആളുകളോടും കൃഷി ചെയ്യാനാണ് ഹരിത പറയുന്നത്. അപ്പോൾ വൈവിധ്യമാർന്ന വ്യത്യസ്ത തലങ്ങളിലുള്ള മിഷനറി ഹരിത ഇനിയും ഞങ്ങൾ കർഷകരിലേക്ക് വേണ്ടി എത്തിക്കുന്നതാണ്.
നമസ്കാരം. ഞാൻ പള്ളിച്ചൽ പഞ്ചായത്തിൻ്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ. എൻ്റെ പേര് സി ആർ സുനു എന്നാണ്. നമ്മുടെ പഞ്ചായത്തിലേക്ക് ഈ ആഗ്രോടെക് എന്ന സ്ഥാപനം ഇവിടെ ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുകയാണ് നമ്മുടെ ബഹുമാനപ്പെട്ട M L A Shri I P Satheesh. നമ്മുടെ കാട്ടാക്കട നിയോജക മണ്ഡലം തന്നെ ഒരു കാർഷിക നിയോജക മണ്ഡലമാണ്. നമ്മുടെ ഈ കാട്ടാക്കട മണ്ഡലത്തിലെ ഈ പള്ളിച്ചൽ പഞ്ചായത്തിലാണ് ഏറ്റവും കൂടുതൽ കൃഷി മേഖലയുള്ള ഒരു പ്രദേശം. അപ്പോൾ അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ഈ ആഗ്രോടെക് എന്ന സ്ഥാപനത്തിന് വളരെയേറെ പ്രസക്തിയുണ്ട്. നമുക്കറിയാം, നമ്മളെ ഇന്നത്തെ കർഷകരെ തന്നെ പഴയ ആളുകളൊക്കെ മാറി പുതുതലമുറയ്ക്ക് ഇന്ന് മണ്ണിൽ പണിയെടുക്കുവാനുള്ള പല പരിമിതികളുണ്ട്. അപ്പോൾ ആ പരിമിതികളൊക്കെ തന്നെ നമുക്ക് ഓവർടേക്ക് ചെയ്യുന്നതിലേക്ക് വേണ്ടി വേണ്ട ആവശ്യമായിട്ടുള്ള എല്ലാ സെക്ടറിലും ഉപയോഗിക്കാൻ കഴിയുന്ന തരത്തിലുള്ള വൈവിധ്യമാർന്നുള്ള മെഷീൻസ് ഉണ്ടെന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. തീർച്ചയായിട്ടും നമ്മുടെ കാലഘട്ടങ്ങൾ മാറിയതനുസരിച്ച് കൃഷി മേഖലയിലും വൈവിധ്യവൽക്കരണത്തിൻ്റെ ഭാഗമായി നമ്മുടെ പ്രായോഗികമായിട്ട് ഈ മേഖലയെ മുന്നോട്ട് നയിക്കുവാൻ കഴിയുന്ന തരത്തിലുള്ള സപ്പോർട്ടിംഗ് മെഷീൻസ് ഉൾപ്പെട്ട ഒരു വളരെയേറെ ശൃംഖലയാണ് നമ്മുടെ ഈ ഹരിത പവർടെക് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. തീർച്ചയായിട്ടും നമ്മുടെ പള്ളിച്ചൽ പഞ്ചായത്തിലേക്ക് വന്ന ഈ സ്ഥാപനത്തെ ഞങ്ങളെല്ലാവരും വളരെയേറെ ഹൃദയപൂർവ്വം സ്വീകരിക്കുന്നു.
നമസ്കാരം. ഞാൻ ചിറ്റാർ ഫാർം പ്രൊഡ്യൂസർ കമ്പനിയുടെ ഡയറക്ടർ കൂടിയാണ്. പലപ്പോഴും ഈ മെഷീനറി എങ്ങനെയാണ് സബ്സിഡി കിട്ടുന്നതെന്നും പലർക്കും അറിയാത്ത ഒരു സംവിധാനമുണ്ട്. അപ്പോൾ ഈ ഹരിത ഇപ്പോൾ ഇവിടെ വെടിവെച്ചാങ്കോവിൽ ഇങ്ങനെ ഒരു സ്ഥാപനം തുടങ്ങുകയും ആർക്കെങ്കിലും ഇതുമായിട്ട് മെഷീനറിയായിട്ട് ബന്ധപ്പെട്ട ആവശ്യമുണ്ടെങ്കിൽ എന്തൊക്കെയാണ് രേഖകളെന്ന് അവർ തീർച്ചയായിട്ടും ഇവിടെ വന്നു കഴിഞ്ഞാൽ അവർ പറയും. അപ്പോൾ ഇത് നാൽപ്പത് ശതമാനം മുതൽ എൺപത് ശതമാനം വരെയാണ് ഇതിൻ്റെ സബ്സിഡി ലഭിക്കുക. അപ്പോൾ നാൽപ്പത് ശതമാനം സാധാരണ സബ്സിഡി ലഭിക്കുന്നത് സാധാരണ എല്ലാ കർഷകർക്കും സബ്സിഡി ലഭിക്കും. എന്നാൽ ഈ എൺപത് ശതമാനം സബ്സിഡി ഏതൊക്കെ ആർക്കൊക്കെ ലഭിക്കുമെന്ന് ഇവിടെ വന്നിട്ട് ആ ഫാം പ്രൊഡ്യൂസർ കമ്പനി പോലെയുള്ളവർക്കാണ് അതിൻ്റെ ഏറ്റവും വലിയ ഗുണകരമായിട്ടുള്ളത്. അവർക്ക് ഇത് ഡയറക്റ്റ് ഉപയോഗിക്കാനോ അല്ലെങ്കിൽ റെൻറ്റിന് കൊടുക്കാനോ വേണ്ടിയിട്ട് ഈ സാധനം വാങ്ങി ഉപയോഗിക്കുക എന്നുള്ളതാണ്. ഇവിടെ തന്നെ അവരതിൻ്റെ സർവീസും ചെയ്യുന്നുണ്ട്. അത് വളരെ ഗുണകരമാണ്. അപ്പോൾ എല്ലാ കർഷകർക്കും വേണ്ടിയിട്ടാണ് ഈ ഒരു സ്ഥാപനം തുടങ്ങിയിരിക്കുന്നത്. നേരിട്ട് വിശേഷങ്ങൾ അറിയാനും അന്വേഷിക്കാനും വേണ്ടി നേരിട്ട് ഈ വെടിവെച്ചാങ്കോവിലിൽ ഈ ഹരിതയുടെ ഓഫീസിൽ വന്നു കഴിഞ്ഞാൽ അവരുടെ സ്റ്റാഫ് ഉണ്ടാവും. അവരിതിൻ്റെ സർവീസ് എങ്ങനെയാണ്, ഗ്യാരണ്ടി എങ്ങനെയാണ്, മറ്റ് സബ്സിഡി നിരക്കുകൾ എങ്ങനെയാണെന്നൊക്കെ വളരെ വിശദമായിട്ട് അവർ പറഞ്ഞു തരും.
So Haritha Agrotech and Husqvarna is happy to present our first customer, Uh, Arun, uh, Anil, Anil, uh, this pressure washer.
Anil Anil.
Uh, thank you, sir, and uh, need your support and uh, whatever the service we are providing, it will be best offer for you. And we need more items to <laughs> buy from our customers. Thank you.
നമസ്കാരം. നമ്മുടെ ഈ പള്ളിച്ചൽ പഞ്ചായത്തിൽ കാലങ്ങളായിട്ട് ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്ന ഒരു സംരംഭമാണ് നമ്മുടെ സുഹൃത്ത്, മലപ്പുറത്തുകാരൻ നമ്മുടെ സുഹൃത്ത് ഇവിടെ വന്ന് തുടങ്ങിയിട്ടുള്ളത്. വളരെ മനോഹരമായ രീതിയിൽ തന്നെ വളരെ ഗ്രാൻഡായിട്ട് വളരെ അട്രസീവായിട്ടുള്ള ഒരു കമ്പനിയുടെ പ്രോഡക്റ്റാണ് ഇവിടെ കർഷകർക്കായിട്ട് ഒരുക്കിയിട്ടുള്ളത്. ഇതിൻ്റെ ആർട്ട് വർക്കുകൾ ചെയ്യാനുള്ളൊരവസരം എനിക്ക് തന്നു. അതിനാൽ കഴിയുന്ന രീതിയിൽ ഞാൻ മനോഹരമാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. നല്ല പെരുമാറ്റം കൊണ്ട് ഞങ്ങളെയൊക്കെ കീഴ്പ്പെടുത്തിയ ഒരു മഹത് വ്യക്തിയാണ് ഇദ്ദേഹം. അത് പറയാൻ കാരണം, ഞാൻ ഒരു സംഘടനയുടെ, ആർട്ടിസ്റ്റുകളുടെ ഒരു സംഘടനയുടെ സംസ്ഥാന പ്രസിഡൻ്റാണ്. മലപ്പുറം ജില്ലയിൽ പോയി ഞങ്ങൾ മീറ്റിംഗ് എടുത്തിട്ടുണ്ട്. അവിടുത്തെ ആൾക്കാരുടെ കരുതൽ അല്ലെങ്കിൽ അവരുടെ സഹകരണം എത്രത്തോളം ആണെന്ന് അറിഞ്ഞ് അറിഞ്ഞ ഒരു വ്യക്തിയാണ് ഞാൻ. സ്നേഹിക്കാൻ അറിയുന്നുള്ള ആൾക്കാരാണ് മലപ്പുറത്തുകാർ. ആ ഒരു സ്നേഹം നമ്മുടെ ഈ തിരുവനന്തപുരം ജില്ലയ്ക്കും ലഭിക്കും എന്ന് കരുതുന്നു. നല്ല പ്രോഡക്റ്റുകൾ നമ്മുടെ കർഷകർക്ക് കൊടുത്ത് ഇവിടെ ഒരു ഹരിത വിപ്ലവം തന്നെ നടത്തും എന്നുള്ളൊരു പ്രതീക്ഷയോട് എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി.
ഹരിതയിൽ നമുക്ക് ട്രിവാൻഡ്രത്ത് കൊടുക്കുന്നത് സ്വീഡൻ്റെ ബ്രാൻഡായ ഹസ്ക്വർണ എന്ന് പറഞ്ഞ കമ്പനിയുടെ എക്സ്ക്ലൂസീവ് ഷോറൂമായിട്ടാണ് ഞങ്ങൾ ട്രിവാൻഡ്രത്ത് ഇപ്പോൾ ഓപ്പൺ ചെയ്തിട്ടുള്ളത്. ഇവിടെ കർഷകർക്ക് ഇന്നും മാനുവലായിട്ട് ഓപ്പറേറ്റ് ചെയ്യുന്ന കാർഷിക പാരമ്പര്യ രീതിയാണ്. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് പുതിയ ടെക്നോളജി ഡ്രോണുകൾ, അതുപോലെ എർത്തോഗേഴ്സ്, കൃഷി കൂടുതൽ വ്യാപ്തിയോട് ചെയ്യാൻ വേണ്ടിയിട്ട് പുതിയ പുതിയ മെഷീനറീസുകളാണ് ഞങ്ങളിവിടെ പരിചയപ്പെടുത്തി കൊടുക്കുന്നത്. ആ മെഷീനറിയുടെ ആഫ്റ്റർ സർവീസും അതിൻ്റെ ഡെമോൺസ്ട്രേഷനും എല്ലാ കാര്യങ്ങളും ഹരിതയിൽ നിന്ന് തന്നെ ചെയ്തു കൊടുക്കുന്നുണ്ട്. രണ്ട്, ചെറു ചെറുപ്പക്കാർക്ക് ഈ മേഖലയിലേക്ക് വരാൻ ഗവൺമെൻറ്റിൻ്റെ സ്മാം പദ്ധതിയിൽ നാൽപ്പത് ശതമാനവും അൻപത് ശതമാനവും എൺപത് ശതമാനവും സബ്സിഡി ഉറപ്പാക്കുന്നുണ്ട്. കർഷകർക്ക് ഇന്ന് ഗവൺമെൻറ്റിൽ നിന്ന് വളരെ ആശ്വാസകരമായി കിട്ടുന്ന ഒരു സബ്സിഡി സ്കീമാണ് ഈ സ്മാം പദ്ധതിയിലൂടെ. അതുകൊണ്ട് എല്ലാ ആളുകൾക്കും കൃഷിയിലേക്ക് വരാം. മെക്കനൈസേഷൻ ചെയ്യുമ്പോൾ കൃഷിക്ക് കൂടുതൽ ലാഭകരമാവും. അതിനുവേണ്ടി കാർഷിക രംഗത്തെ എല്ലാ ബാങ്ക്, ചെറുതും വലുതുമായ കോപ്പറേറ്റീവ് ബാങ്കുകളായിക്കോട്ടെ, എല്ലാ ബാങ്കുകളിലേക്കൊക്കെയുള്ള പദ്ധതികളും കാര്യങ്ങളും വരുന്നുണ്ട്. അതിൻ്റെ പ്രൊജക്റ്റ് കാര്യങ്ങളെല്ലാം ഞങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്.